ജൂൺ ഒൻപതിലെ സർക്കുലർ അട്ടിമറിച്ചതിലൂടെ അവരെ സഭയിൽ നിലനിർത്താനുള്ള ആ ഒരു ശ്രമത്തെ പരാജയപ്പെടുത്തിയതും സീറോ മലബാർ സഭയുടെ നേതൃത്വമാണ്. തട്ടിൽ പിതാവാണ്, പുത്തൂർ പിതാവാണ്, പാമ്പ്ലാനി പിതാവാണ്, സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ പിതാവാണ്, വിയോജന കുറിപ്പ് അറിയിച്ച അഞ്ച് പിതാക്കന്മാരുമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സീറോ മലബാർ സഭയിലെ വിശ്വാസികൾ മാപ്പ് തരില്ല. ഏവർക്കും നമസ്കാരം. ഞാൻ JOMON ARAKUZHA. ഏതാണ്ട് ഇരുപത് ദിവസങ്ങൾക്ക് ശേഷമാണ് ഒരു വീഡിയോയിലൂടെ ഞാനിപ്പോൾ സംസാരിക്കുന്നത്. ഈ കഴിഞ്ഞ മൂന്നാഴ്ചകൾക്കുള്ളിൽ നിരവധി ആളുകൾ എന്നെ വിളിച്ചു, വ്യക്തിപരമായി വാട്സപ്പിലൂടെ സംസാരിച്ചു. എന്തുകൊണ്ടാണ് സംസാരിക്കാത്തത്? അത് മറുപടി പറഞ്ഞാൽ ആമുഖമായി ഇന്നലെ അഡ്വക്കേറ്റ് പോളച്ചൻ പുതുപ്പാറ പറഞ്ഞ ഒരു വാക്ക് എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. അതേ കാരണം തന്നെയാണ് എനിക്കും പറയാനുള്ളൂ. കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തോളം നിരവധി വീഡിയോകളിലൂടെ പ്രത്യക്ഷപരമായി പരോക്ഷപരമായി പല രീതിയിലും സഭയ്ക്ക് വേണ്ടി സംസാരിച്ചു. വിമത വൈദികരോട് സംസാരിച്ചു, സഭാ നേതൃത്വത്തോട് സംസാരിച്ചു, സീറോ മലബാർ സഭയിലെ മുഴുവൻ വിശ്വാസികളോടും എല്ലാം വിവിധ രീതിയിൽ സംവദിക്കുകയുണ്ടായി. പക്ഷേ തോറ്റു മടുത്തു എന്ന് പറയാൻ ആഗ്രഹമില്ല. കാരണം ഇത് ഒരു ആത്മീയ യുദ്ധമാണ്. ഈ ആത്മീയ യുദ്ധത്തിൽ കർത്താവായ യേശുക്രിസ്തുവിനെ പരാജയപ്പെടുത്താൻ നല്ല നസ്രാണികൾക്കൊന്നും സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ആത്മീയ സമരമുഖത്ത് കർത്താവായ യേശുക്രിസ്തുവിനെ, യേശുക്രിസ്തുവിന്റെ സഭയെ വിജയത്തിലെത്തിക്കുന്നത് വരെ ഇവിടെ ഉണ്ടാകും. പിന്നെ സംസാരിക്കാത്തതിന്റെ കാരണം, കേൾക്കുന്നവർക്ക് ഉളുപ്പില്ലെങ്കിലും സംസാരിക്കുന്നവർക്ക് അത് വേണമല്ലോ എന്നോർത്ത് മാത്രം. എത്രമാത്രം ഏതെല്ലാം രീതിയിൽ സംസാരിച്ചാലും നല്ല രീതിയിലും മോശം വാക്കുകളിലൂടെ പ്രതിരോധിച്ചാലും എത്ര കേട്ടാലും നാണമില്ലാത്ത ഉളുപ്പില്ലാത്ത ഒരു വർഗമാണ് ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരും നമ്മുടെ ഇതെല്ലാം നിയന്ത്രിക്കേണ്ട സഭാ നേതൃത്വവും എന്ന് കൂടുതൽ അടുത്തറിയുമ്പോൾ, മനസ്സിലാക്കുമ്പോൾ സ്വയം ലജ്ജിച്ച് തല താഴ്ന്നു പോകുന്നു. അല്ലാതെ മറ്റു കാരണങ്ങളൊന്നുമില്ല. ഈ മാസം ജൂലൈ മൂന്നിനാണ് മാർപ്പാപ്പയും പൗരസ്ത്യ തിരുസംഘവും തീരുമാനിച്ച എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർക്ക് സഭയോടൊപ്പം സഞ്ചരിക്കുവാനുള്ള, അതാണല്ലോ സിനഡാലിറ്റി എന്ന് പറയുക. എറണാകുളത്തെ വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും പറയുന്നു സിനഡാലിറ്റി, സിനഡാലിറ്റി, സിനഡാലിറ്റി. എന്താണ് സിനഡാലിറ്റി?
ഒപ്പം നടക്കുക, ഒപ്പം സഞ്ചരിക്കുക. എറണാകുളത്തെ വിമത വൈദികർ എവിടെയാണ് സഭയോട് ഒപ്പം നടക്കുക? സഭയോടൊപ്പം നടക്കുക എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിനോട് ഒപ്പം നടക്കുക എന്നുള്ളതാണ്. കർത്താവിന്റെ ശിഷ്യന്മാരെല്ലാവരും കർത്താവിന്റെ ആശയങ്ങളെ മുറുകെ പിടിച്ച് കുരിശിലേക്ക് നോക്കി അതേ കുരിശുകൾ വഹിച്ച് അതേ കുരിശുകൾ നെഞ്ചിലേറ്റി ക്രിസ്തുവിന് വേണ്ടി മരിച്ച ശിഷ്യന്മാരാണ് കർത്താവിന്റെ ഒപ്പം നടന്നവർ. ഇന്ന് കത്തോലിക്ക സഭയിലെ മുഴുവൻ വൈദികരും പിതാക്കന്മാരും കർദിനാൾമാരും മാർപ്പാപ്പയും ആരുമാകട്ടെ, അവരൊക്കെ കർത്താവിനോട് ഒപ്പം നടക്കുവാനും ക്രിസ്തുവിന്റെ മക്കളെ, സഭാമക്കളെ ദൈവോന്മുഖരാക്കി ക്രിസ്തുവിലേക്ക് ഒപ്പം നടക്കാൻ പരിശീലിപ്പിക്കേണ്ടവരുമാണ്. ആ കാര്യത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരും സീറോ മലബാർ സഭയിലെ സിനഡ് നേതൃത്വവും, എല്ലാ സിനഡ് പിതാക്കന്മാരും എന്നെനിക്ക് അഭിപ്രായമില്ല. കുലംകുത്തികളായ കുറച്ച് പിതാക്കന്മാർ, ചിലരുടെ പേരെടുത്ത് പറയാതെ വയ്യ. ഒന്നാമതായി തട്ടിൽ പിതാവ്, രണ്ടാമതായി അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ പിതാവ്, മൂന്നാമത് നാൽപ്പത്തൊമ്പത് പിതാക്കന്മാരിൽ ഒപ്പിട്ടതിൽ പ്രധാനികളിൽ ഒരാളായ ഭരണികുളങ്ങര പിതാവ്, എടയന്ത്രം പിതാവ്, എഫ്രൈം നരികുളം പിതാവ്, പുത്തൻവീടിൽ പിതാവ്, ചിറ്റൂപ്പറമ്പിൽ പിതാവ്. ഇത് കൂടാതെ പ്രധാന വിഷയങ്ങളായി അവതരിച്ച രണ്ടു പേരുണ്ട്. മാർ ജോസഫ് പാംപ്ലാനി പിതാവ്, സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ പിതാവ്. മാർപ്പാപ്പ തീരുമാനിച്ച നടപ്പിലാക്കുന്ന കാര്യത്തിൽ ഡയലൂഷൻ വരുത്തി സഭാവിരുദ്ധരെ സഭ ആസ്ഥാനത്ത് കൊണ്ടുവന്നിരുന്ന് സഭയുടെ ഔദ്യോഗിക ലെറ്റർപാഡിൽ മാർപ്പാപ്പയുടെ തീരുമാനത്തെ അട്ടിമറിക്കാനായി സമവായത്തിൽ ഒപ്പിട്ട പാംപ്ലാനി പിതാവും വാണിയപ്പുരയ്ക്കൽ പിതാവും പുത്തൂർ പിതാവും. ഇത്തരത്തിലുള്ള വിഷവിത്തുകളെ മാറ്റി നിർത്തിയാൽ മറ്റു പിതാക്കന്മാരിൽ സിംഹഭാഗവും സഭയുടെ പരിശുദ്ധമായ കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പിലാക്കണം എന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചവരാണ്. ഈ സാഹചര്യത്തിലാണ് ജൂലൈ മൂന്നാം തീയതി മുതൽ ഉള്ള തീരുമാനത്തെ അട്ടിമറിക്കുന്ന രീതിയിൽ ഒരു സിനഡാനന്തര അറിയിപ്പും ഒരു എക്സ്പ്ലനേഷറി നോട്ടും പുറത്തിറങ്ങിയത്. ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ഒരു കാര്യം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ജൂലൈ മൂന്നാം തീയതിയിലൂടെ എറണാകുളത്തെ മുന്നൂറ് വൈദികർക്ക്, അമ്പത് വൈദികരെ ഞാനിപ്പോഴും മാറ്റി നിർത്തും. കാരണം മുപ്പത്തിമൂന്ന് ആഭിചാരക്കാർ, അവർ ഒരു കാരണവശാലും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പള്ളികളിൽ ബലിയർപ്പിക്കാൻ യോഗ്യരല്ല. അവർക്ക് കുടപിടിച്ച പത്തോളം മറ്റു വൈദികർ, കുര്യാക്കോസ് മുണ്ടാടൻ അടക്കം, അങ്ങനെ അൻപത് വൈദികരെ മാറ്റി നിർത്തിയാൽ മുന്നൂറ് വൈദികർക്ക് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വൈദികരായി തുടരുവാനും കത്തോലിക്ക സഭയിൽ അംഗമായിരിക്കാനും സാധ്യതകളേറെ ഉണ്ടായിരുന്നു. അത് എറണാകുളത്തെ മുന്നൂറോളം വൈദികർ നഷ്ടപ്പെടുത്തി. ഇപ്പൊ പല ആൾക്കാരും പല വാദങ്ങളുമായി വരുന്നുണ്ട്. അവ ഞങ്ങൾ ഒറ്റ കുർബാന അർപ്പിക്കുന്നു. ഏതോ ഒരു സമയത്ത് നിങ്ങളീ കാണിക്കുന്ന കോപ്രാഞ്ചങ്ങളൊക്കെ ഇതിവിടെ മാത്രം കാണുന്നു എന്ന് നിങ്ങളാരും വിചാരിക്കരുത്. ഇതൊക്കെ റോമിൽ നിന്ന് നിരീക്ഷിക്കുന്ന ഒരാളുണ്ട്, അതൊക്കെ കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ഈ തോന്നിവാസ കുർബാനകൾ കൊണ്ട് ആർക്കെങ്കിലും കത്തോലിക്ക സഭയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിൽക്കാമെന്നാണ് നിങ്ങളുടെ വ്യാമോഹമെങ്കിൽ നിങ്ങൾ ഏതോ സ്വപ്നലോക ജീവികൾ മാത്രമാണ്. സീറോ മലബാർ സഭയുടെ നേതൃത്വത്തോടും തട്ടിൽ പിതാവ്, പുത്തൂർ പിതാവ് അടക്കം നിങ്ങളോടും ഒരേ ഒരു കാര്യം മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ. എറണാകുളത്തെ മുന്നൂറ് വൈദികർക്ക് കത്തോലിക്ക സഭയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ തുടരാൻ ഉണ്ടായിരുന്ന സാഹചര്യം ജൂൺ ഒൻപതിലെ സർക്കുലർ അട്ടിമറിച്ചതിലൂടെ അവരെ സഭയിൽ നിലനിർത്താനുള്ള ആ ഒരു ശ്രമത്തെ പരാജയപ്പെടുത്തിയതും സീറോ മലബാർ സഭയുടെ നേതൃത്വമാണ്. തട്ടിൽ പിതാവാണ്, പുത്തൂർ പിതാവാണ്, പാമ്പ്ലാനി പിതാവാണ്, സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ പിതാവാണ്, വിയോജന കുറിപ്പ് അറിയിച്ച അഞ്ച് പിതാക്കന്മാരുമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സീറോ മലബാർ സഭയിലെ വിശ്വാസികൾ മാപ്പ് തരില്ല. കാരണം മുന്നൂറ് വൈദികരെ സഭയ്ക്കൊപ്പം അവർ അനുസരിച്ച് തന്നെ മുന്നോട്ട് പോകുമായിരുന്നു. ഒൻപത് ഒൻപതാം തീയതിയിലെ സർക്കുലറിൽ സമവായം കൊണ്ടുവരാതിരുന്നെങ്കിൽ, അതിൽ മായം ചേർക്കാതിരുന്നുവെങ്കിൽ. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. കഴിഞ്ഞ ദിവസം തോമസ് പൂവത്താനിക്കുന്നേൽ അച്ഛന്റെ ഒരു വാട്സപ്പ് മെസ്സേജ് കാണുവാനിടയായി. ആ മെസ്സേജ് വായിച്ചതിന് ശേഷം ഞാൻ അച്ഛനുമായി ഒരു പത്ത് മിനിറ്റോളം സംസാരിച്ചു. അവിടെ അച്ഛൻ പറഞ്ഞ ഒരു വാചകം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഒരു സ്വാദേറിയ ഭക്ഷണം എത്രമാത്രം നല്ലതാണെങ്കിലും അത് കേടായി കഴിഞ്ഞാൽ അത് ഇഷ്ടമാണ് എന്ന് വിചാരിച്ച് പിന്നീട് ഉണ്ടാക്കുന്ന നല്ല ഭക്ഷണത്തോട് ചേർത്ത് വെച്ച് കഴിക്കരുത്. കേടായ ഭക്ഷണം നല്ല ഭക്ഷണത്തോട് ചേർത്ത് ഒരുമിച്ചാക്കിയാൽ നല്ല ഭക്ഷണം കൂടി കേടാവുകയും ആ മുഴുവൻ ഭക്ഷണം എടുത്ത് പുറത്തേക്ക് കളയുകയും വേണ്ടിവരും. ഇതല്ലേ ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സീറോ മലബാർ സഭയിലെ അവസ്ഥ. കേടായ ഭക്ഷണത്തെ മരണകാരണമായ കോശങ്ങളെ മുറിച്ച് മാറ്റുന്നില്ല എങ്കിൽ ഒരു കാരണവശാലും നല്ല ഭക്ഷണത്തോട് നല്ല കോശങ്ങളോട് ചേർത്ത് കൊണ്ട് നടക്കരുത്. മുറിച്ചു മാറ്റേണ്ടത് മുറിച്ച് മാറ്റുക തന്നെ ചെയ്യണം. തട്ടിൽ പിതാവും പുത്തൂർ പിതാവും ഇനി ആ തീരുമാനമെടുക്കാൻ വൈകിയാൽ ഈ സഭയെ ഈ സമയം വരെ നിങ്ങൾ നശിപ്പിച്ചു. ബാക്കിയുള്ള കുറച്ച് നല്ല വൈദികരെ കൂടി, നല്ല മനുഷ്യരെ കൂടി നിങ്ങൾ നശിപ്പിക്കരുത് എന്ന ഓർമ്മപ്പെടുത്തലോടെ നിർത്തുന്നു. നന്ദി.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. മാർത്തോമാ നസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാ മാർത്തോമാ നസ്രാണി സംഘം.